ഭക്തിയുടെയും ആത്മശുദ്ധിയുടെയും നിറവിൽ രാമായണ മാസത്തിന് മരുതൂർക്കുളങ്ങര ശ്രീ മഹാദേവ ക്ഷേത്രത്തിൽ തുടക്കമായി. ദിവസേന പ്രത്യേക പൂജകളും ഔഷധക്കഞ്ഞി വിതരണം ഉൾപ്പെടെയുള്ള ചടങ്ങുകൾ നടക്കും. ക്ഷേത്ര ഭരണസമിതിയുടെ നേതൃത്വത്തിലാണ് രാമായണ മാസാചരണം നടന്നുവരുന്നത്.
ലീലയോ കണ്ടാലും അതുപോലെ സാക്ഷാൽ മമതത്വത്തെ അറിഞ്ഞിട ആചാരം കൊണ്ട് ചാടി വീണ പോലെ.
സജ്ജനങ്ങളെ, ഇത് മരുതൂർക്കുളങ്ങര ശ്രീ മഹാദേവ ക്ഷേത്ര ഭരണസമിതി. ഞാൻ മരുതൂർക്കുളങ്ങര ക്ഷേത്രത്തിന്റെ പ്രസിഡന്റാണ്. സെക്രട്ടറി, ട്രഷറർ, മറ്റ് കമ്മിറ്റി മെമ്പർമാർ. മരുതൂർക്കുളങ്ങര മഹാദേവ ക്ഷേത്രത്തിലും കർക്കിടക മാസം 1 ഇന്നിവിടെ ആചരിക്കുകയാണ്. 31 ദിവസം വായനയോടുകൂടി രാവിലെ അന്നദാനം, വൈകിട്ട് കർക്കിടക കഞ്ഞി ഉൾപ്പെടെ ഔഷധക്കഞ്ഞി ഉൾപ്പെടെ, രാവിലെ 5 മണിയോടുകൂടി ക്ഷേത്രം തുറന്ന് നിത്യപൂജകൾ നടത്തുന്ന ക്ഷേത്രമാണ്. 5 നേരം നൂറ്റാണ്ടുകൾ പഴക്കമുള്ള ഈ ക്ഷേത്രത്തിൽ 5 നേരം പൂജയുള്ളൊരു ക്ഷേത്രമാണിത്. അപൂർവ ക്ഷേത്രങ്ങളിലൊന്നാണ്. അതുപോലെ തന്നെ 3 ശീവേലി ഉൾപ്പെടെ രാവിലെ 5 മണിക്ക് തുറന്ന ക്ഷേത്രം 11 മണിയോടുകൂടി ആണ് ഉച്ചയ്ക്ക് അടയ്ക്കുന്നത്. വൈകിട്ട് വീണ്ടും അത് 5:30 മണിക്ക് തുറന്ന് 8 മണിക്ക് ശിവേലിയോടി ക്ഷേത്രം അടയ്ക്കുന്നതാണ്. ഇവിടുത്തെ വഴിപാടുകളുടെ പ്രത്യേകത, ജലധാര ഇവിടുത്തെ ഏറ്റവും പ്രധാനപ്പെട്ട വഴിപാടാണ്. അതുപോലെ തന്നെ അഷ്ടാഭിഷേകം. ഈ മരുതൂർക്കുളങ്ങര മഹാദേവ ക്ഷേത്രത്തിലെ അഷ്ടാഭിഷേകം വളരെ പ്രശസ്തമാണ്. അത് വളരെ നല്ല രീതിയിൽ ചെയ്യുകയും ഒരു ഞങ്ങൾക്കിവിടെ വെളിയ നാട്ടിൽ നിന്നൊക്കെ തന്നെ ബോംബെയിൽ നിന്നും ഒക്കെ ആളുകൾ ഇവിടെ നിന്ന് ചെയ്യുന്നുണ്ട്. അവിടെ നിന്ന് പൈസ അയച്ചു തന്ന് ചെയ്യിക്കുന്നവരുണ്ട്. മൃത്യുഞ്ജയഹോമം ഇവിടുത്തെ സ്ഥിരം വഴിപാടാണ്. അതുപോലെ തന്നെ നീരാഞ്ജനം, ശാസ്താവിന് നീരാഞ്ജനം, ഗണപതിക്ക് നാളികേരവടി, ഇങ്ങനെയുള്ള പല പൂജകളോടുകൂടി ഉള്ള ക്ഷേത്രമാണിത്. ഈ ക്ഷേത്രത്തിന്റെ ഉത്സവം മകരമാസത്തിലെ ആണ്. 10 ദിവസം കൊടിയേറി നടക്കുന്ന ഉത്സവമാണ്. സ്വന്തമായി ആനയുള്ള ക്ഷേത്രങ്ങളിൽ അപൂർവ ക്ഷേത്രങ്ങളിൽ ഒന്നാണ് കരുനാഗപ്പള്ളി. പ്രത്യേകിച്ചും ശ്രീ മഹാദേവൻ എന്ന ആന, തൃശ്ശൂർ പൂരം ഉൾപ്പെടെയുള്ള പരിപാടികളിൽ നമ്മുടെ ആന സാന്നിധ്യമുണ്ട്. അതുപോലെ പ്രധാനപ്പെട്ട ക്ഷേത്രങ്ങളെല്ലാം ഉള്ള എഴുന്നള്ളിപ്പിന് ഇവിടുത്തെ ആന ഒരു പ്രധാന ഘടകമാണ്. ഇവിടുത്തെ ഉത്സവത്തിൽ ഏറ്റവും പ്രധാനമായ സവിശേഷമായത് 9-ാം ഉത്സവത്തിന് നടത്തുന്ന ഉത്സവബലി. ഉത്സവബലി ഒരു 3000-4000 ആളുകളോളം ആ ഉത്സവബലി ദർശനം നടത്തുന്ന ക്ഷേത്രമാണ്. ആറാട്ടും ഇവിടുത്തെ പ്രധാന വഴിപാട്, പ്രധാന ചടങ്ങുകളിലൊന്നാണ് ആറാട്ട് മഹോത്സവം. അപ്പോൾ 10-ാം ഉത്സവത്തിന് അതോടുകൂടിയാണ് കൊടിയിറങ്ങുന്നത്. ശിവരാത്രി മഹോത്സവം നല്ല രീതിയിൽ കൊണ്ടാടുന്നു. സപ്താഹം, സപ്താഹമല്ല, ശിവപുരാണം 13 വർഷമായി തുടർച്ചയായി, കോവിഡ് വന്ന ഒരു വർഷം ഒഴിച്ചിട്ട് ബാക്കി 13 വർഷവും ഈ ക്ഷേത്രത്തിൽ ശിവപുരാണം വളരെ ഭംഗിയായി നടത്താൻ ഞങ്ങൾക്ക് സാധിച്ചു. അതുപോലെ സർപ്പബലി, അത്തരം പൂജകൾ മുൻകാലങ്ങളിൽ ഇവിടെ നടത്തിയിട്ടുണ്ട്. ഇതൊക്കെ തന്നെ ഈ ക്ഷേത്രത്തിനെ കുറിച്ച് പറയാനുള്ളത്. സെക്രട്ടറി.
അത് കട്ട്.